ആടാ സണ്ണി, എടാ നീ പറഞ്ഞിട്ടല്ലേ ആ സുധാകരൻ എൻ്റെ മതിൽ പണി ഞാൻ ഏൽപ്പിച്ചത്? ഭയങ്കര ചതിയായി പോട്ടാ. ഇല്ലടാ, അവൻ ഇതേവരെ തീർത്തിട്ടില്ലെന്നേ. അവനൊരു പെണ്ണും കൂടി വന്നിട്ട് ഇവിടെ വന്ന് ഒരു തക്കിട തരികിട പരിപാടിയാണ്. ആ ഞാൻ എത്ര വട്ടം പറഞ്ഞു നോക്കിയെന്നറിയാമോ? ആ നാളത്തേക്ക് മാസം ഒന്നാവേണ്. നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കടാ അവനാ. ആ ആ അവര് വന്നിട്ടാ, സുധാകരനൊക്കെ വന്നിട്ടുണ്ട്. ശരി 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 ശരി. ഞാൻ വിളിക്കാം.
അതിനെന്ന് വെച്ചാൽ എടി, അതെ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടാ പണിയാൻ എന്നെ ഏൽപ്പിച്ചത്. ഞാനത് പണിത് പണിത് രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റാക്കി കൊടുത്ത്.
അത് പിന്നെ എനിക്ക്
അത്ര ദിവസം നമുക്കവിടെ പണിയാണല്ലോ.
പിന്നെ സുധാകരൻ ചേട്ടൻ എന്ത് കിട്ടിയാലും കുലിപ്പിച്ച് അങ്ങോട്ട് കൊടുക്കുമല്ലോ.
എൻ്റെ ഒരു പണി ശൈലി അതാണല്ലോ.
എന്താ സുധാകരൻ നിന്റെ ഉദ്ദേശം?
ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് അപ്പൊ ഈ നീ മതിൽ കെട്ടണ്ട,
എടാ ഇത് ചൈന വൻമതിലല്ല, എൻ്റെ വീടിൻ്റെ ഒരു കുഞ്ഞു മതിലാണ്. ഇത് എത്ര കാലമായി നീ പണി തുടങ്ങിയിട്ട്?
അതിനിപ്പോ എന്ത് സംഭവിച്ചു
എന്ത് സംഭവിച്ചു? ഇപ്പൊ സമയം എത്രയായി? ഒമ്പതര മണിയായി. ഈ നേരത്താണ് നിങ്ങൾ പണിക്ക് വരുന്നത്.
എന്ന് പറഞ്ഞാ റാണി റെഡിയായിട്ട് വരണ്ടേ?
എന്ത് പറഞ്ഞാലും ഒരു റാണി, റാണിക്ക് എന്താണ് എന്ത് വരാൻ വേണ്ടി ഇത്ര ബുദ്ധിമുട്ട്?
സാറേ ഇന്നെന്റെ ബർത്ത്ഡേ ആയിരുന്നു.
ആ ബർത്ത്ഡേ, Happy birthday.
സാറെന്നെ വിഷ് ചെയ്തില്ലല്ലോ.
കഷ്ടമാണ്.
അവിടെ ബർത്ത്ഡേയും കഴിഞ്ഞ് അമ്പലത്തിൽ പോയി ഇവള് കുളിച്ചൊരുങ്ങി അമ്പലത്തിൽ പോയി, പിന്നെ അമ്പലത്തിൽ നിന്ന് പോയി തിരിച്ച് വീട്ടിൽ ചെന്ന് ഡ്രസ്സെല്ലാം മാറിയിട്ട് പണി ഡ്രസ്സും ഒക്കെ ഇട്ടിട്ട് ഇവിടെ വന്നപ്പോൾ ഇച്ചിരി ഇതാ, അത് വലിയ സമയമൊന്നും ആയില്ലല്ലോ, ഒമ്പതരല്ലേ.
എടാ കഴിഞ്ഞ തിങ്കളാഴ്ച നീ ഈ പണി തീർക്കാന്ന് പറഞ്ഞ തിങ്കളാഴ്ച എന്തുകൊണ്ട് നിങ്ങൾ വന്നില്ല?
തിങ്കളാഴ്ച അന്ന് റാണിക്ക് ഇവക്ക് വയറുവേദനയായിട്ട് ഞാൻ ആശുപത്രി കൊണ്ടുവന്നു,
തിങ്കളാഴ്ച എനിക്ക് വയറുവേദനയായിട്ട് ആശുപത്രി
എന്ത് പറഞ്ഞാലും.
അതാ പറ്റിപ്പോയത്.
അപ്പൊ ചൊവ്വാഴ്ച വരാൻ എന്തേ?
അതിന് അന്നല്ലേ നീ ആധാർ എടുക്കാൻ പോയത്?
ആ ആധാർ എടുക്കാൻ പോയി എനിക്ക്.
ആധാറൊക്കെ എടുക്കാൻ അവളൊറ്റക്ക് പോയിക്കൂടു, നീ എന്തിനാ കൂടെ പോണത്?
അവക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് അറിയാം.
ആ ഓ
ഞാനിവിടെ കൂടെ ചെന്ന് കഴിഞ്ഞാൽ അവളെ എങ്ങനെ ഫോട്ടോയ്ക്ക് ഇരുന്ന് കൊടുക്കണം അതിൻ്റെയൊക്കെ ഒരു ഇത്
ഓക്കെ ഓക്കെ. ഓ ആധാർ നീയാണല്ലോ അവിടെ നിന്ന് സപ്ലൈ ചെയ്ത് കൊടുക്കണത്.
അല്ല സുധാകരൻ ചേട്ടൻ ആദ്യം ആധാർ എടുത്തായിരുന്നേ.
എടുത്തായിരുന്നു. അപ്പോൾ ആ ഒരു ശീലവും പഴക്കവും എനിക്കുള്ളതുകൊണ്ട് ഞാനിവിടെ കൂടെ ചെന്ന് അതങ്ങ് എടുത്തു കൊടുത്തു.
എൻ്റെ സുധാകരൻ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ പണി മുന്നോട്ട് നീങ്ങണമെങ്കിൽ റാണി നാളെ തുടങ്ങി പണിക്ക് വരണ്ട, നീ ഒറ്റക്ക് നിന്ന് പണിതാ മതി.
പറഞ്ഞോ
നിനക്കുള്ളൊരു ഹെൽപ്പറെ ഞാൻ ഏൽപ്പിച്ചു തന്നേക്കാം, ഞാൻ റെഡിയാക്കി തരാം.
എങ്ങനെയാ അപ്പം റാണി നാളെ തൊട്ട്?
എന്താ?
റാണി നാളെ തുടങ്ങി പണിക്ക് വരണ്ട.
അയ്യോ അതെങ്ങനെ ശരിയാവും?
അല്ല സാറ് പറഞ്ഞു കേട്ടില്ലേ, നീ നിന്റെ സാധനങ്ങൾ എന്താന്ന് വെച്ചാൽ എടുത്തേ,
ആ
ആ
ഇറങ്ങ.
ഞാൻ പോ
ഞാൻ പറയുന്ന കേക്ക്, ഇറങ്ങ. അപ്പം റാണി നാളെ തൊട്ട് വേണ്ട.
വേണ്ട വേണ്ട.
ഓക്കെ, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങിയേക്കോ സാറേ.
ഞാൻ പോട്ടെ.
ബാ.
ഞാൻ അല്ലടാ, അല്ല റാണിനോടാ ഞാൻ പോവാൻ പറഞ്ഞത്.
ആ റാണിയില്ല, ഞാൻ നിന്ന് പണിയല്ല.
ഇത് എന്തൊരു കഷ്ട.
അവള് മൂന്നാലഞ്ച് വർഷമായിട്ട് എൻ്റെ കൂടെ സ്ഥിരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന.
എൻ്റെ
സുധാകരൻ, നിനക്ക് ഈ പണി തീർക്കാൻ പറ്റുമോ നിനക്ക്?
എൻ്റെ പൊന്ന് സാറേ, അഞ്ച് വർഷമായി ഈ റാണി സുധാകരന്റെ കൂടെ കൂടിയിട്ട്. ഈ സുധാകരൻ ചേട്ടന്റെ റേഷ്യോ ഈ റാണിക്ക് മാത്രം.
ഏയ് അതൊന്നും ഇവിടെ പറയണ്ട, അതൊന്നും പറയേണ്ട കാര്യമില്ല. എൻ്റെ റേഷ്യത്തെക്കുറിച്ചൊക്കെ അയാളുടെ അടുത്തൊക്കെ എന്തിനാ പറയുന്നത്? ഒന്നും വേണ്ട. സാറിന് ഇവളും കൂടെ നിർത്തിയിട്ട് പണിയിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പണിയിപ്പിച്ചാൽ മതി, ഇല്ലെങ്കിൽ വേറെ ആളെ പണിയിപ്പിച്ചു.
നിനക്ക് ഈ പണി തീർക്കാൻ പറ്റുമോ എത്രയും പെട്ടെന്ന്?
തീർത്തേരാന്ന് ഞാനല്ലേ വന്നത്. ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ സംഭവം ഫാസ്റ്റായിട്ട്
ആ
എന്നാ തുടങ്ങണ്ട സുധാകര, നീ ഇങ്ങനെ താളം ചവിട്ടി നിന്ന് സമയം കളയല്ലേ.
പോകത്തില്ലേ സാറേ? ഇനി സമയം കളയുന്നില്ലേടി, എന്നാ കൂട്ടി തുടങ്ങിക്കോ.
നിന്നോട്ടെ നിന്നോട്ടെ
നമ്മൾ ഒരു സ്ഥലത്ത് പണിയേറ്റ് കഴിഞ്ഞാൽ അതിന് അതിൻ്റേതായ ആ സാധനത്തിൽ വേണം.
ആ എന്തായി? ആ
സുധാകരൻ ചേട്ടാ, എട്ടുക്ക് രണ്ടിട്ട് കൂട്ടട്ടെ.
ഓ എട്ടുക്ക് രണ്ട് വേണ്ട, അവൻ നമ്മൾ രാവിലെ തന്നെ ചൂടായില്ലേ, എട്ട് കെട്ടിട്ടു സിമെൻറ്റ് വാങ്ങിച്ചാൽ അവൻ മുടിയട്ടെ.
ആ ആ ആ അത് തന്നെ.
ആ ആ ഇച്ചിരി നല്ല നല്ല അഹങ്കാരം.
ഇച്ചിരി അഹങ്കാരം കൂടും.
എടി ഞാൻ ഈ തൂക്കോട്ടെ അങ്ങോട്ടൊന്നും മാറ്റിക്കോട്ടെ.
എന്തോ
ഓ തൂക്കോട്ടെ അങ്ങോട്ട് ഇതാകുന്നില്ലല്ലോടി.
എന്തോ ഏ
തൂക്കട്ടെ അടിയിലേ കാ കാൽ കോല് മേലി മേലിക്കയറി കിടക്കുവാണോന്നൊരു സംശയം.
ഞാൻ വരണോ അങ്ങോട്ട്?
ആ സാരയില്ലേ, ഇവൻ്റെ മതിലല്ലേ, ഇത്രയൊക്കെ മതി.
ആ ആ അയ്യോ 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 അയ്യോ, കാലിലെന്തോ കയറി, കാലിലെന്തോ മുള്ളു മുള്ളു.
എന്നാ പറ്റി? ഏ
ആ ഓ അയ്യോ അയ്യോ അയ്യോ, നടക്കാൻ പറ്റുന്ന.
മുള്ളോ? ഇങ്ങ വന്നേ. ചവിട്ടട്ടെ ചവിട്ടട്ടെ, ഇങ്ങ വാ അങ്ങോട്ടേക്ക്.
ആ
ആവശ്യം ആണി അതും ഇതൊക്കെ കിടക്കുന്ന സ്ഥലവാ, നോക്കിയും കണ്ടു വേട്ടെ.
അയ്യോ അയ്യോ ഇത്
അവിടെ ഇരുന്നേ, അവിടെ ഇരിക്കി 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 ഇരിക്കി.
അയ്യോ നടക്ക. ആ അത് ഇവിടെ ഇവിടെ.
എവിടെയത്?
ആ ആ അയ്യോ പതുക്കെ പതുക്കെ പതുക്കെ.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അയ്യോ വേദനിക്ക.
ആ ഞാൻ ഞാൻ നീ ബഹളം വെക്കല്ലേടി, ഞാൻ എടുക്കാം.
അയ്യോ അയ്യോ പതുക്കെ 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 പതുക്കെ. അയ്യോ പതുക്കെ എടുക്കണേ, പതുക്കെ.
ആ നീ ഇങ്ങനെ കിടന്ന് കരഞ്ഞ.
അയ്യോ സോറി, ഞാൻ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു. My mistake.
ഏ
നിങ്ങളുടെ പ്രൈവസിക്കിടയിലേക്ക് ഞാൻ വരാൻ പാടില്ലായിരുന്നു. സോറി.
അല്ല ഇത്, അല്ല സാറേ ഇത്, അയ്യോ സാറേ അതെ,
നടക്കട്ടെ നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ. ഇല്ല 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 ഇല്ല, എനിക്ക് പറ്റിയ ഒരു തെറ്റാണ് സുധാകര, എനിക്ക് പറ്റിയ ഞാൻ ഈ നേരത്തെ ഇവിടെ വരാൻ പാടില്ലായിരുന്നു. അത് നിങ്ങളുടെ പ്രൈവസിയാണ്.
അല്ല സാറേ അവിടെ ഒരാണി കയറിയത് അത് ഞാൻ ചെയ്.
ഓക്കെ, നടക്കട്ടെ, കാര്യങ്ങൾ നടന്നോട്ടെ, കുഴപ്പമില്ല, വിരോധമില്ല.
അയ്യേ പുള്ളി പോയില്ലേ?
ആണി പോയി പോയി.
പുള്ളി വേറെ എന്തോ തെറ്റിദ്ധരിച്ചെന്ന് തോന്നുന്നു കേട്ടോ.
ആ തെറ്റിദ്ധരിച്ച്.
എന്നാ ഒരു മനുഷ്യനെ നോക്കിയും കണ്ടു നിന്ന് ചെയ്യതും ഇങ്ങോട്ട്.
ആയിഷ ആഹാ
ആ പണി ചെയ്യുമ്പം സൂക്ഷിക്കണ്ടേ, പഴയ പറമ്പൊക്കെ ഇത്. എടി ആ നടക്ക്. ആ തട്ടി.
തട്ടട്ടെ.
ഓ അയ്യോ വേദനിച്ചില്ലല്ലോ അല്ലേ?
ഓ വേദനിച്ചില്ല, പക്ഷെ ഇങ്ങനെ കുനിഞ്ഞൊക്കെ നിവരുമ്പഴേ ഇപ്പൊ ഭയങ്കര തലവേദനയാ.
എന്നാ പറ്റി? ആ തലവേദനയോ?
ഉം കുനിയുമ്പോ കുനിഞ്ഞങ്ങോട്ട് നിവരാൻ വയ്യ എനിക്കിപ്പൊ പണി ചെയ്യാനായിട്ട്.
കുനിയുമ്പോഴോ? ശേ എടി അതിന് അത് ഇത് ചെന്നിക്കുത്തെന്ന് പറഞ്ഞൊരു സാധനം ഇത്.
ആണോ?
ആ ചെന്നിക്കുത്ത് ഇങ്ങനെ പതുക്കെ തടകിയാൽ മതി. ഉണ്ടോ കുറവുണ്ടോ?
ഈ വെയിൽ കൊള്ളുമ്പോഴാണ് തുടങ്ങുന്നത്.
ആ
അയ്യയ്യോ പാടില്ലായിരുന്നു, ഞാൻ വീണ്ടും ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു.
എന്നാ അല്ല അവക്ക് ചെന്നിക്കുത്ത് വന്നിട്ട് ഞാൻ ഒന്ന് തട.
ഒന്നും പറയണ്ട സുധാകര, എല്ലാം എനിക്ക് മനസ്സിലായി.
അല്ല സാറേ,
എടാ, എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്, ഞാൻ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു.
ഏ അല്ല അവക്ക് കുനിഞ്ഞ് കഴിഞ്ഞപ്പോ ചെന്നിക്കുത്ത് വന്നു.
കുനി
ഇല്ലില്ല, നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ. എൻജോയ് എൻജോയ്.
ഏ തന്നെ
ഈ എൻജോയ് ചെയ്യുന്നതിനിടക്ക് എൻ്റെ മതിലിന്റെ കാര്യം കൂടി ഇടക്കൊന്ന് ഓർത്തേക്കണം സുധാകര, പ്ലീസ്.
സാറേ ചെന്നിക്കുത്ത് വന്ന്
ചെന്നിക്കുത്ത്.
മോളെ, മോളിങ്ങ് വന്നേ മോളെ.
ഏ
ഈ കൊച്ചിനെ ഞാൻ വിളിച്ചത്. നിന്നെയല്ല നിന്നെയല്ല, നീ അങ്ങോട്ട് ചെല്ലി. ഈ കൊച്ചിനെ ഞാൻ വിളിച്ചത്. നോക്ക്, വീട്ടിൽ ഭർത്താവൊന്നുമില്ലേ?
ഭർത്താവുണ്ട്, പുള്ളിക്ക് പെയിന്റിങ്.
എന്താ പുള്ളിയുടെ പണി? പെയിന്റിങ് പണിക്ക.
ഇത് പെയിന്റ് ആണെങ്കിലേ ആദ്യം ഇതടി.
ആ എടാ, നിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചോ?
ഇല്ല അതെ ഞാൻ അല്ല ഞാനിവിടെ ഇവിടെ നിൽക്കുന്നതിന് കുഴപ്പമെന്താ?
എന്നാ നീ നിന്റെ കാര്യം നോക്ക്, ഞാൻ ഈ കൊച്ചിനോടാ സംസാരിക്കണത്. ചെല്ല്, നീ അങ്ങോട്ട് ചെല്ലടാ. നീ പെയിന്റ് പണിക്കാരനാണെന്നല്ലേ പറഞ്ഞത്?
ആ
പുള്ളി പുള്ളിയുടെ നമ്പർ ഒന്നൊന്ന് എനിക്ക് ഈ മതിൽ ഇത് കഴിഞ്ഞിട്ട് പെയിന്റ് ചെയ്യാലോ.
മതിലിന് പെയിന്റ് അടിക്കാനാണോ?
ആ
ആണ്. പിന്നെ ഒമ്പത് എട്ട് നാല് ആറ് ഒന്ന് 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 രണ്ട്.
മൂന്ന് നാല്.
ഓക്കെ, ഇതാണ് നമ്പർ.
ആ
ശരി ശരി ശരി. അപ്പൊ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ.
പണി കൊടുക്കുമല്ലേ അല്ലേ?
ആ ഞാൻ വിളിച്ചോളാം വിളിച്ചോളാം ഞാൻ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ.
നീ വന്നേ. എന്നാ ചോദിച്ചേ?
അത് എന്തോ പണിയുടെ കാര്യത്തിന് എന്തോ വിളിച്ചതാ, എന്തോ പണിയുടെ കാര്യത്തിന് വേണ്ടിട്ടാ.
ഏ, വേറെ ഒന്നും പറഞ്ഞില്ലേ അല്ലേ?
വേറൊന്നും പറഞ്ഞില്ല, വേറെന്ത് പറയാനാ. ഓ
ആ മറ്റേ ചെറിയ കുലശേഖരം ഇല്ലായിരുന്നോ?
എന്തോ ആ ഉണ്ടല്ലോ.
ആ ആ ചെറിയ കുലശേഖരം എടുക്കണം.
എന്നാ എന്നാ ഓ അയ്യോ ഇങ്ങോട്ട് വന്നേ.
വലിയ വലിയ ഏ എന്നാ ശ്ശോ, നീ എന്തുവാ ഈ സൂക്ഷിക്കാതെ?
കണ്ണിലെന്തോ പോയി, കണ്ണിലെന്തോ പോയി. ഊഫ് ഇന്ന് മൊത്തം അപകടമാണ്. കണ്ണ് കണ്ണ് അയ്യോ കണ്ണിലെന്തോ പോയി, കണ്ണിലെന്തോ പോയി.
കണ്ണി പോയി.
ആ കണ്ണി പോയി.
ആ കരട് ഏതാണ്ട് കിടപ്പുണ്ട്.
പതുക്കെ പതുക്കെ പതുക്കെ.
ഇച്ചിരി മുലപ്പാൽ കിട്ടിയിരുന്നെങ്കിൽ ഒഴിക്കായിരുന്നു.
എവിടെ?
ഇനിയിപ്പോൾ ഇവിടെ മുലപ്പാലിന് പോകും.
അയ്യോ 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 പതുക്കെ പതുക്കെ പതുക്കെ.
നിൽക്ക് അവിടെ ചാരി നിൽക്ക്.
ആ ആ
സുധാകരൻ ഇതുവരെ കഴിഞ്ഞില്ല ഇതൊന്നും, ഇതുവരെ കഴിഞ്ഞില്ല ഇത്.
അല്ല, അവിടെ കണ്ണിൽ സിമെന്റിന്റെ പൊടി പോയിട്ട് ഞാനൊന്നു
പോകുമല്ലോ. എടാ നിങ്ങൾ പണിയാൻ വന്ന പണിയെടുക്കടാ.
ഞങ്ങൾ പണിയുന്നുണ്ടല്ലോ. ഇതേ സാധനങ്ങളെല്ലാം കൂട്ടിയാണ്ട് അങ്ങോട്ട് പണി തുടങ്ങാൻ പോവുക. അന്നേരമാണ് ഒരു
നീ നീ അവളുടെ കാലെ പിടിച്ച് കൈ പിടിച്ചോണ്ടാ പണി നടക്കണത്.
അതെന്ന് പറഞ്ഞാൽ അവളൊരു സ്ത്രീയല്ലേ, മേലാഴിക വരുമല്ലോ മനുഷ്യന്.
മേലാഴിക വരും.
എന്ത് കഷ്ടം സാറിങ്ങനെ തെറ്റിദ്ധരിച്ചാൽ എന്നാ ചെയ്യും സാറേ?
എന്തൊരു ഞാൻ എന്ത് തെറ്റിദ്ധരി, ഞാൻ എന്താ കണ്ണുകൊണ്ട് കാണുന്ന കാര്യങ്ങളല്ലേ ഞാനീ പറയുന്നത്.
ആ എന്ന് പറഞ്ഞാൽ ആദ്യം അവളുടെ കാലം മുള്ളുകൊണ്ട് അത് ഞാൻ എടുത്ത് കളഞ്ഞു കൊടുത്തു. രണ്ടാമത് അവൾക്ക് ചെന്നിക്കുത്ത് വന്നു, അത് ഞാൻ തടയി മാറ്റി കൊടുത്തു. ഇപ്പൊ മൂന്നാമത് കണ്ണ് കരട് പോയി, അതങ്ങ് മാറ്റി നിർത്തി ആ പൊടി അങ്ങ് എടുത്ത് കൊടുക്കുകയാണെങ്കിൽ എൻ്റെ കൂടെ പണിയുന്നവളല്ലേ.
കണ്ണി പൊടി പോയി.
എത്ര തവണ ഈ വക കാര്യങ്ങൾ കണ്ടില്ല എന്ന് അടിച്ച് മനുഷ്യൻ മാറി നടക്കും.
ആ എന്ന് പറഞ്ഞാൽ ചില ഉത്തരവാദിത്തം എനിക്കുമില്ല സാറേ, എൻ്റെ കൂടെ പണിക്ക് വരുന്നവരെ.
ഉത്തരവാദിത്തങ്ങൾ പിന്നെ ഉത്തരവാദിത്തങ്ങള്.
ആ എന്നാ സാറ് അങ്ങനെ പറഞ്ഞ് കാട് കയറരുത്. ഞാൻ എൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ടാണ് ചെയ്യുന്നത്. ആണോ?
ആ
ഏതെല്ലാം വീട്ടിൽ നമ്മൾ പണി ചെയ്തിരിക്കുന്നു
ചേട്ടൻ സുധാകരൻ ചേട്ടനെ ഏൽപ്പിച്ചിട്ട് എന്നെ വിടണത്.
സുധാകര നീ വർത്താനം നിർത്തി നീ പണിയാൻ നോക്കുന്നത് നീ സുധാകരൻ.
ചേട്ടൻ വന്ന്
ആരാ?
വിളിച്ചായിരുന്നു.
ആ സാറ് പറഞ്ഞിട്ട്
ഓ ഭർത്താവ്.
ആ ഓ ഭർത്താവ്.
ആ, എൻ്റെ പേര് പുഷ്പൻ.
പേരെന്താ പറഞ്ഞത്? പുഷ്പനം നിൽക്കുന്നേ.
ആ
സാറേ? നമ്മുടെ ആളാത് കേട്ടോ.
എനിക്കറിയാം, നീ നിന്റെ കാര്യം നോക്ക.
ഓ
മതിലിന്റെ പണിക്ക്
ആ പണിയുടെ കാര്യം
നിങ്ങൾ പണി തുടങ്ങുന്നേ.
ഓ
വലിയ ഉപകാരം. ഞാൻ വർക്കൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുക.
ആ പുഷ്പ,
നീ ചട്ടി കൊടു,
ആ
കൊടുക്കുമായിരിക്കുമല്ലേ പണി?
ആ നീ ഇത് കൂട്ട്.
ഞാനിപ്പോ പുഷ്പനെ വിളിച്ചത് വേറൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാ.
ആ
പുഷ്പൻ, ഞാൻ പറയുന്നത് അതിൻ്റെതായ ഒരു രീതിയിൽ അർത്ഥത്തിൽ നീ എടുക്കണം.
സാർ, നമുക്ക് ഒരു മൂന്ന് ചാക്ക് സിമെൻറ്റിൻ്റെ കൂടെ
ഞാൻ നിനക്ക് സിമൻ്റൊക്കെ കൊണ്ട് തന്നേക്കാം, നീ അവിടെ ചെന്ന് നിന്ന് പണിയെൻ്റെ സുധാകര.
അല്ല, അതിൻ്റെ ആവശ്യം വരുമായിരുന്നു. ചിലപ്പോൾ നമ്മൾ പണിയുടെ ഫ്ലോ നഷ്ടപ്പെടും. അതുകൊണ്ട് ഇത് നമ്മുടെ സ്വന്തം ആളാ കേട്ടോ.
ആ ഒരു ബ്ലോഗില്ല, നീ അങ്ങോട്ട് പോയി ചെയ്. എനിക്കറിയാം എനിക്കറിയാം.
അവിടെ ആ
ആ നമ്മള് വരാം. ഞങ്ങളൊരു കാര്യം പറയാം.
ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതിൻ്റെതായ ഗൗരവത്തിലെടുക്കണം.
എന്നായിരിക്കും അവിടെ പറയുന്നത്?
അതെടുക്കാം സാർ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ,
പണിയുടെ കാര്യം.
ആ
ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പളുങ്ക് പാത്രം പോലെയാണ്.
ആ അതെ, ഒരു പളങ്ക് മാത്രമാണ്.
അതാണ് ലൈഫ് എന്ന് പറയുന്നത്.
അതെ,
പ്രത്യേകിച്ച് ദാമ്പത്യ ജീവിതം. അത് നമ്മളിങ്ങനെ കൈവെള്ളയിൽ സൂക്ഷിച്ച് വളരെ സൂക്ഷ്മമായി കൊണ്ടു നടക്കേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾക്ക് എന്തെങ്കിലും ഒരു വീഴ്ച പറ്റിയ ഒരു അശ്രദ്ധക്കുറവ് കൊണ്ട് താഴെ വീണാൽ അതൊരു പളുങ്ക് പാത്രം ചിന്നി ചെതറി പൊട്ടി തകർന്നു പോകും.
ആ മനസ് മനസ്സിലായി.
മനസ്സിലാവണ്ടോ? ഇവിടെ താങ്കളുടെ ഭാര്യ റാണി പണിയുന്നുണ്ട്, സുധാകരനുമുണ്ട്.
അതെ മനസ്സിലായി. ആ
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പളുങ്ക് പാത്രം വീണ് ഉടഞ്ഞു പോയാൽ അത് തകർ.
വേണം മനസ്സിലായി മനസ്സിലായി.
പെയിന്റ് അടിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ആദ്യം വൈറ്റ് സിമെന്റ് അടിച്ചതിന് ശേഷം പുട്ടി അടിച്ചിട്ട് പെയിന്റ് അടിക്കുകയാണെങ്കിൽ നല്ലതായിട്ട് ഭിത്തി കിടക്കും.
നിന്നെ ഞാനിവിടെ വിളിച്ചോ സുധാകര?
അല്ല, ഞാൻ ഇതൊന്ന് പറ പറഞ്ഞേ.
ഞങ്ങളൊരു കാര്യം പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു.
ഞങ്ങളൊരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ നിന്റെ കാര്യം നോക്കി നിന്റെ ജോലി ചെയ്യേ, ചെല്ലേ.
അത് ചെയ്തോ, ഇത് എൻ്റെ സ്വന്തം ആളാണ് കേട്ടോ.
എനിക്കറിയാം, അതൊക്കെ എനിക്കറിയാം, എല്ലാം അറിയാം. ചെല്ലേ.
സാറേ സംഭവം മനസ്സിലായി.
എന്നെ അടി വല്ല മേലായിരിക്കുണ്ടോ?
പളുങ്ക് പാത്രം
പളുങ്ക് പാത്രം.
അങ്ങടുത്ത് പോയി.
ദാമ്പത്യം വീണാൽ തകർന്ന് തരിപ്പണമായി പോകും.
ആ ആ സാറിൻ്റെ അടുക്കളയിൽ വിലപിടിപ്പുള്ള ഒരു പാത്രം ഉണ്ടായിരുന്നു.
അതെ.
എൻ്റെ ഭാര്യ അത് വന്ന് എടുത്ത് താഴെയിട്ട് പൊട്ടിച്ച് കളഞ്ഞു. ഇനി എത്ര പൈസയാണെങ്കിലും ദേ അവിടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചു. ഞാൻ അത് കഴിഞ്ഞിട്ടുള്ള പൈസ ഞങ്ങൾക്ക് തന്നാൽ മതി. ഞങ്ങൾ ആറര മുതൽ ആഗ്രഹിക്കുന്നവരല്ല ഞാനും എൻ്റെ ഭാര്യയും.
അല്ല, ഞാൻ ഞാൻ ആ ഒരു
സാറിന് എത്ര പൈസ നമുക്കറിയത്തില്ല പാത്രത്തിൻ്റെ വിലയെന്ന്, പക്ഷെ അത് ഇത്രന്ന് വെച്ചാൽ സാർ എടുത്തു.
അങ്ങനെയല്ല പുഷ്പ, ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ പറയുന്നതിൻ്റെ കാര്യ ഗൗരവത്തോടെ നീ അത് മനസ്സിലാക്കുക നീ, അല്ലാതെ നീ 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 അത് ഉൾക്കൊള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ
സാറത് പറഞ്ഞാലേ എനിക്ക് മനസ്സിലാത്തു.
അതെ, ഒന്നര ഇഞ്ചിൻ്റെ ഒരു അര കിലോ ആണി വേണം.
എന്തിനാ എൻ്റെ നെഞ്ചത്ത് തറക്കാനാണോ?
അല്ല, ഭിത്തിയിൽ ചുമ്മാ അടിച്ചു വെക്കാമല്ലോ, ഭിത്തിക്കൊരു ഉറപ്പാവുമല്ലോ.
എടാ നീ അവിടെ പോയി നിന്റെ കാര്യങ്ങൾ ചെയ്യ്. ഞങ്ങൾ കാര്യഗൗരവമായ ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങൾ സംസാരിച്ചല്ലേ, ഞാൻ വേണ്ട സാധനങ്ങൾ നമ്മൾ പറയണമല്ലോ. ഞാനൊരു മനുഷ്യരെ, ഇത് നമ്മുടെ സ്വന്തം ആളാ കേട്ടോ.
ആ ചെല്ല് ചെല്ല്, എനിക്കറിയാന്നേ
ഓ,
അവൻ പണിയെടുക്കുകയുമില്ല.
സാറ് പറ, സാറ് സാറ് പറ.
എന്നെക്കുറിച്ച് വല്ലതും
പളുങ്ക് പാത്രം വിടും.
പളുങ്ക് പാത്രം വിട്ടു.
പറയുന്നുണ്ടോന്നേ ടെൻഷൻ അതാ.
കാര്യഗൗരവത്തോടെ നീ അത് മനസ്സിലാക്കണം ഓരോ കാര്യങ്ങളും.
ആ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു കോഴിമുട്ട കാണാൻ വളരെ ഭംഗിയാണ്, അത് കഴിച്ചാൽ ഔഷധ ഗുണമാണ്.
ആ ആ കോഴിമുട്ട ആ ആ
പക്ഷേ അത് കയ്യിൽ നിന്ന് താഴെ വീണാലോ ഒട്ടഞ്ഞു പോകും. മനസ്സിലാവുണ്ടോ?
മനസ്സിലായി.
ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സാറ് ഓംപ്ലേറ്റ് അടിക്കാൻ വേണ്ടി വെച്ചിരുന്ന ഒരു മുട്ട ആ ഈ പാത്രത്തിൽ ഇരിക്കുമായിരുന്നു. ഈ പളുങ്ക് പാത്രവും ഈ മുട്ടയും താഴെ വീണ് അവള് പൊട്ടിച്ചു. സാറേ എത്ര പൈസ ആണെങ്കിലും ഈ പറയുന്ന മുട്ടയും മേടിച്ചു തരാം, പാത്രം മേടിച്ചു തരാം. സാർ അതിൻ്റെ കാര്യത്തിൽ പ്രശ്നമില്ല. അവിടെ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്തു.
ആ ഒന്നര ഇഞ്ചിൻ്റെ ആണി കിട്ടുമായിരുന്നെങ്കിലേ നമുക്കത് ചെയ്യായിരുന്നു. പണി അവിടെ മുടങ്ങിക്കിടക്കുക എപ്പോഴും.
സുധാകരൻ ചെല്ല്, സുധാകരൻ ചെല്ല്, പോ.
ചെല്ല് ചെല്ല് ചെല്ലേ. ഞങ്ങളൊരു വർക്ക്
ഇത് ഞാൻ പറഞ്ഞല്ലേ.
എടാ എനിക്ക് കാണാം.
ഓ,
മുട്ടയ്ക്കൊക്കെ വേണ്ടി എന്നെ വിളിച്ചു വരുത്തുമെന്ന് പറഞ്ഞു.
മുട്ടയും പളുങ്ക് പാത്രവും വിടും.
എന്നെക്കുറിച്ച് വല്ല ആണോന്നേ ഒരു സംശയം പോലെ.
ഇപ്പൊ അവൻ പറഞ്ഞില്ലേ ഒന്നര ഇഞ്ചിന്റെ ആണി.
ആണ്
ആ ആണി ഇപ്പൊ എൻ്റെ അച്ഛൻ്റെ ഒരു ചിത്രം, ഒരു ഫോട്ടോ, ഇത് ഞാൻ ആ ചുമരിൽ തറയ്ക്കണമെങ്കിൽ, മരിച്ചു പോയതാണ് ആളാണ് എൻ്റെ അച്ഛൻ, തറയ്ക്കണമെങ്കിൽ ഞാൻ ഉറപ്പുള്ള പ്രതലത്തിലേ തറക്കാൻ പാടുള്ളൂ.
ആ ആ ഉള്ളു
എന്നെങ്കിലേ ശക്തമായിട്ട് ആ ആണി അവിടെ നിൽക്കുള്ളൂ.
ഉള്ളു.
അല്ലെങ്കിൽ ആ ആണി ഇളകും, ആ ചിത്രം താഴെ വീണും പൊട്ടി തകർന്നു പോകും. അതുപോലെയാണ് നമ്മുടെ ദാമ്പത്യ ജീവിതം.
ഓക്കെ, മനസ്സിലായി.
സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ആ
അതായത് അവളിങ്ങനെ ക്ലീൻ ചെയ്ത കൂട്ടത്തിൽ അവിടെ ഇരുന്ന സാറിൻ്റെ അച്ഛൻ്റെ പടം താഴെ വീണ് പൊട്ടി. അത് ഫ്രെയിം ചെയ്ത് തരണം ഒന്നുകൂടെ. അവിടെ ശമ്പളത്തിൽ നിന്ന് കട്ട് ചെയ്തു. എത്രയാന്ന് വെച്ചാൽ ഞാനത് ചെയ്യാം.
നിന്റെ അച്ഛൻ്റെ എൻ്റെ വായന്ന് വല്ലതും കേൾപ്പിക്കരുത്.
ഒരു ശകലം വെള്ളം നമുക്ക് കുടിക്കാനായിട്ട്.
നീ പോടാ.
എന്താ ഇവിടെ സംഭവിക്കണമെന്നറിയാമോ?
ഒന്ന് പറ. ഇത് മൂന്ന് നാല് ഇങ്ങനെ സാഹിത്യം പറഞ്ഞ എനിക്ക്
നിന്റെ ഭാര്യ അവനും കൂടി എന്താ ഇവിടെ കിടന്ന് കാണിക്കണമെന്നറിയാമോ? ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണണാണ് ഇതൊക്കെ.
എന്താ
എടാ തെണ്ടിത്തരങ്ങളാ കാണിക്കുന്നത്. കയ്യെ പിടിക്കുന്നു, കാലെ പിടിക്കുന്നു, അവർക്ക് പണിയാനേ നേരമില്ല. അവർക്ക് കൊക്കുരുമാനും സംസാരിക്കാനും മാത്രമേ നേരമുള്ളൂ. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ നീ ഒരു ഭർത്താവല്ലേ? നിന്റെ ഭാര്യയുടെ കുറ്റമാണോ ഞാനീ പറയുന്നത്? നീ
കണ്ടോ?
പിന്നെ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതല്ലേ?
കണ്ടോ കണ്ടോ?
ഞാൻ കണ്ടതാടാ. ഇല്ല, അല്ല,
എന്ത്?
ടെൻഷനാവും പറഞ്ഞതല്ല.
ഓ അയ്യോ, എന്നാ പറ്റി?
അയ്യോ അയ്യോ അയ്യോ, എന്ത് പറ്റി ചേട്ടാ?
ചുഴലിൽ തന്നെ ഉള്ള മനുഷ്യനത്.
എന്ത് പറ്റി? അയ്യോ,
സാർ എന്നാ ചെയ്തേ?
അല്ല, ഞാൻ ഞാനിവിടെ മതിലിന് വൈറ്റ് വാഷ് അടിക്കുന്ന ഒരു കാര്യം
എന്താ എന്ത് പറ്റിയത്?
സാർ എന്തോ താങ്ങാൻ പറ്റാത്തത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അല്ല ഇങ്ങനെ
ഒന്നും പറഞ്ഞിട്ടില്ല.
പ്രഷറും ഷുഗറിനും ഒക്കെ മരുന്ന് കഴിക്കണ മനുഷ്യനാ.
വരികയല്ല.
സാർ എന്താ പറഞ്ഞു കൊടുത്തത്?
സാറ് എന്നാ പറഞ്ഞത്? സാറ്
അയ്യോ,
ഞാൻ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല.
എന്തോ പറഞ്ഞു സാറ്, അല്ലെങ്കിൽ ഇങ്ങനെ വീഴിയല്ല.
അല്ല, വൈറ്റ് വാ
ആഘാതമുള്ളത് കേട്ടാൽ മാത്രമേ അദ്ദേഹം വീഴുള്ളൂ.
അയ്യോ, അതിനും വേണ്ടി ഞാനൊന്നും പറഞ്ഞില്ല. മതിലിന് വൈറ്റ് വാഷ് അടിക്കുന്ന ഒരു കാര്യം മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ.
ഒരു വൈറ്റ് വാഷിന് ഇങ്ങനെ ബോധം കിട്ട ആള് താഴെ പോവോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല. ആ പുഷ്പ എഴുന്നേക്ക്, വേറൊന്നുമില്ലല്ലോ, എഴുന്നേക്ക്.
ആ എന്നീ
എന്ത് പറ്റി ചേട്ടാ?
നമ്മൾ സാധാരണക്കാരൻ, നമുക്ക് ഈ സാഹിത്യം പിടിക്കത്തില്ല.
ആ ഓക്കെ.
കട്ടിയുള്ള സാഹിത്യം നമ്മളോട് പറയരുത്.
ഇല്ല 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 ഇല്ല, കുഴപ്പമില്ല.
നമ്മുടെ ഒരു ചെറിയ വീടാണ്.
ഉവ്വാ,
പാപ്പവും പാലും മേടിക്കുന്നത് ഇവിടെ പൈസയ്ക്കാണ്.
ഓക്കെ.
അങ്ങനെയാണ് ഈ കാര്യങ്ങൾ നടന്നു പോകുന്ന വീട്ടിലെ.
പാപ്പവും പാലും കഴിക്കാനായിട്ട് എത്ര കുട്ടികളുണ്ട്?
കുട്ടികളില്ല,
പിന്നെ ആർക്കാണ് ഈ പാപ്പവും പാലും?
എനിക്കാണ്. ഞാൻ വിശക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കണ്ടേ?
ഓ
ഞാൻ കഴിക്കുന്നത് ഇവള് കൊണ്ടുവന്നിട്ടാണ്.
ഓഹോ,
അതുകൊണ്ട് കാര്യങ്ങൾ നടക്കട്ടെ.
ഉവ്വാ.
ഇങ്ങനെ പറഞ്ഞ് നടന്ന് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ഉപദ്രവിക്കരുത്.
ഇല്ല, എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല.
ഞാനൊരു പാവമാണ്, കാലിന് സുഖമില്ലാത്ത ആളാണ്.
ഇല്ല ഇല്ല, മനസ്സിലായി.
വയ്യാതിരിക്കണ മനുഷ്യനാ.
സുധാര, ഒരു കാര്യം,
ഓ
ആ പറയണം പറയണം.
വൈകിട്ട് താമസിക്കുകയാണെങ്കിൽ ആ ഇടവഴി കൂടെ അവളെ വീട്ടിൽ കൊണ്ടുവിടണം.
എപ്പോ കൊണ്ടാക്കിയും ചോദിച്ചാ പോരെ?